ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഗൗണിൻ്റെ സെലക്ഷനായിട്ടാണ്. നമ്മളിതിൽ നാല് കളറുണ്ട് ഇരുന്ന്, ഇതിൽ രണ്ട് കളറും കൂടി ബാക്കിയുണ്ട്. നല്ല നെക്കുള്ള ചെറിയ ബട്ടണും മുന്നിൽ ചെറിയ പ്ലീറ്റ് വരുന്ന ബലൂൺ സ്ലീവാണ്. ബാക്കിൽ പ്ലീറ്റ് വരാത്ത നല്ല അടിപൊളി കൊയഞ്ഞിരിക്കുന്ന തുണിയാണ് കേട്ടോ. അതിൽ വേറൊരു കളറാണത്, പീച്ച് കളറ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. പിന്നെ ചെറിയ പ്ലീറ്റാണ് വരുന്നത് മുന്നിൽ, ബാക്കിൽ പ്ലീറ്റ് ഇല്ലാതെ സ്ലീവ് ബലൂൺ സ്ലീവാണ് കേട്ടോ വരുന്നത്. ചെറിയ നെക്കോട് കൂടിയുള്ളത്. ടു എക്സ് എൽ ആണ് കേട്ടോ ഇതിൽ വരുന്നത്, ടു എക്സ് എൽ ആണ്. ഈ രണ്ട് കളറാണുള്ളത്. ഞാൻ അടുത്തത് നമുക്ക് പ്രിൻ്റുള്ള നല്ല അടിപൊളി ഗൗണാണ് വരുന്നത്. സൈഡിന് അഡ്ജസ്റ്റ് ചെയ്യാൻ കയറുണ്ട്. ത്രീ എക്സ് എല്ലാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല വൈറ്റിൽ ബ്ലാക്ക് പ്രിൻ്റ് വരുന്ന ബലൂൺ സ്ലീവ് തന്നെയാണ്. ഇതിൽ പ്ലീറ്റ് മൂന്ന് ലെയറായിട്ട് വരുന്നുണ്ട് കേട്ടോ. ബാക്കിലും മുന്നിലും പ്ലീറ്റ് വരുന്നുണ്ട്. നല്ല അത്യാവശ്യം വെടുത്തും സൈസൊക്കെ ഉള്ളവർക്ക് നല്ല ഒതുങ്ങി കിടക്കും. ഇതതിൻ്റെ ഒരു ക്രീം കളറാണ് അടുത്തതായിട്ടുള്ളത്. ഇതിൽ മേൽഭാഗം പ്ലീറ്റ് വരുന്നില്ല, അടിഭാഗം പ്ലീറ്റ് രണ്ട് ലെയറായിട്ട് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ബലൂൺ സ്ലീവ് തന്നെയാണ്. സൈഡിന് അഡ്ജസ്റ്റ് ചെയ്യാൻ കയറുണ്ട്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ Subscribe ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റുകളൊക്കെ അയക്കണം കേട്ടോ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ അതിൽ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിൽ ഇതിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കട്ടോ. ഇത് നല്ലൊരു പീച്ച് കളറാണ്, നല്ല അടിപൊളി കളറാണ് കേട്ടോ. ബലൂൺ സ്ലീവാണ് വരുന്നത്. അടിയിലെന്നാൽ പ്ലീറ്റ് രണ്ട് ലെയറായിട്ട് പ്ലീറ്റ് വരുന്നുണ്ട്. സൈഡിൽ കയറ് വരുന്നുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ. ത്രീ എക്സ് എൽ ആണ് കേട്ടത്. ഇതിൽ ഫുള്ള് ത്രീ എക്സ് എല്ലാണ് വരുന്നത് കേട്ടോ. ഒന്നും കൂടി പറയണേ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ Subscribe ചെയ്യട്ടോ. ഇത് വരുന്നത് നല്ല അടിപൊളി പ്രിൻ്റ് വരുന്നത് ഷിഫോണിൽ നല്ല അടിപൊളി പ്രിൻറ്റും ഇതാ വരുന്നത് കേട്ടോ. ബലൂൺ സ്ലീവാണ്. ഇത് ലെയറ് മൂന്ന് ലെയറായിട്ട് പ്ലീറ്റ് വരുന്നുണ്ട് കേട്ടോ. സൈഡിന് കയറ് വരുന്നുണ്ട്.
ഇതിൽ ബ്ലാക്കും ഉണ്ട് കേട്ടോ. അത് ബ്ലാക്കും ഒരു ക്രീം പ്രിൻ്റായിട്ട് വരുന്നത്. ഇതിൽ അഞ്ച് കളറാണ്. പിന്നെ അടുത്തായിട്ട് വരുന്നത് ലൈറ്റ് കളറിൽ പ്ലെയിൻ പ്ലെയിനിൽ ലൈറ്റ് റോസ് വരുന്ന ത്രെഡ് വർക്കിൽ ചെയ്തിട്ടുള്ള അടിപൊളി ഗൗണാണ് കേട്ടത്. ഇതും വരുന്നത് ത്രീ എക്സ് എൽ ആണ്. ബലൂൺ സ്ലീവാണ്. ഇത് വരുന്നത് പ്ലീറ്റ് രണ്ട് ലെയറായിട്ടാണ് വരുന്നത് കേട്ടോ. സൈഡിന് കയറുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ. അതിൻ്റെ അടിഭാഗത്തുള്ള ത്രെഡ് വർക്കാണ് അടിപൊളി അതിൻ്റെ ഹൈലൈറ്റ്. ഇതിൻ്റെ ലൈറ്റ് മഞ്ഞയാണ് വരുന്നത് കേട്ടത്. ഒക്കെ ത്രീ എക്സ് എല്ലാണ് വരുന്നത്. ത്രെഡ് വർക്ക് വൈറ്റിൽ വരുന്നോണ്ട് അത് അത്ര കാണായിട്ടോ. നല്ല നേരിട്ട് കാണുമ്പോൾ നല്ല അടിപൊളി ഗൗണാണ്. അപ്പോൾ അതിൽ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് അയച്ച് വാട്സപ്പിൽ മെസ്സേജ് അയക്കട്ടാ. ഇതിൽ ത്രെഡ് വർക്ക് നല്ല അറിയുന്നുണ്ട്. ബ്ലാക്കും വൈറ്റും കൂടിയിട്ട് അപ്പോൾ നമ്മളെല്ലാ ആ നാല് കളറിലും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. അത് ലൈറ്റ് കളർമേ വൈറ്റ് ത്രെഡിൽ ചെയ്തതുകൊണ്ടാണ് അത്ര തെളിഞ്ഞ് കാണാത്തത്. നല്ല അടിപൊളി സാധനം കേട്ടോ. നല്ല ക്ലോത്തുമാണ്, നല്ല അടിപൊളി ക്ലോത്താണ്. പ്ലീറ്റ് വരുന്നുണ്ട് മൂന്ന് ലെയറായിട്ട്, മൂന്ന് ലെയറല്ല രണ്ട് ലെയറായിട്ട് വരുന്നുണ്ട് പ്ലീറ്റ്. ബാക്കിലും അതേപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. സൈഡിന് കയറ് വരുന്നുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ. അപ്പോൾ അത് അതിൻ്റെ ലൈറ്റ് സർഫ് കളറ് നാല് നല്ല വെറൈറ്റി കളറാണ് കേട്ടോ. നല്ല അടിപൊളി ലൈറ്റ് കളറ്, നല്ല ആ ത്രെഡ് വർക്കാണ് അതിൻ്റെ ഹൈലൈറ്റ് കൊടുക്കുന്നത് കേട്ടോ. ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ Subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റുകളും അഭിപ്രായങ്ങളൊക്കെ പറയട്ടോ. ശരി, അസ്സലാമു അലൈക്കും.